എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ബ്ലൂടൂത്ത് ഡിവൈസിനെ കുറിച്ച്. ഈ ഒരു ഡിവൈസിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതിൽ ഒത്തിരിയേറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. ഞാൻ ആ സംശയങ്ങളൊക്കെ ചേർത്തുകൊണ്ട് എല്ലാത്തിനും പരിഹാരമായി മൊത്തത്തിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ക്വാളിറ്റിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് ഈ ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ് ഉപകാരങ്ങൾ, ഇതുകൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ എന്താണ്, ഇതിൻ്റെ പ്രൈസ് എന്താണ് എന്നൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. My name is Chris John from Art of Heaven Media. ആദ്യമായിട്ട് തന്നെ ഈ ഒരു ഡിവൈസിൻ്റെ പ്രൈസ്, എല്ലാവരുടെയും സംശയം അതാണ്, ഇതിൻ്റെ വില എത്രയാണ് എന്നാണ്. ഇതിന് വെറും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലാണ് പ്രൈസ്. അതായത് നമുക്ക് താങ്ങാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്രൈസാണ്, മനസ്സിലായില്ലേ? ഇങ്ങനത്തെ ഡിവൈസ് വേറെ ഒത്തിരി ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് സംശയം ചോദിച്ചു, ഞാൻ രണ്ടായിരത്തിന് കണ്ടു, മൂവായിരത്തിന് കണ്ടു, എന്തിനാ അതൊക്കെ മേടിക്കുന്നത്? മനസ്സിലായില്ലേ? നമ്മളിത് വാങ്ങുക, ഇത് വാങ്ങുക, നല്ല ക്വാളിറ്റി സാധനമാണ്. ഞാൻ ഏഴ് വർഷമായിട്ട് ഉപയോഗിക്കുന്ന, ഒരു കംപ്ലൈൻറ്റും ഇല്ല, മനസ്സിലായില്ലേ? ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണ്, വർഷങ്ങൾ വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി എന്ന് ഇന്നത്തെ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, പ്രൈസ് അധികമൊന്നും കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. വെറും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ. പിന്നെ ചില സമയത്ത് ഫെസ്റ്റിവൽ ഓഫർ വരുമ്പോൾ അത് ഇരുന്നൂറിലും താഴെ, മനസ്സിലായില്ലേ? അപ്പം ശ്രദ്ധിക്കുക, ഇതിന് വില കുറവാണ്. ഇനി ഒരാൾ എന്നോട് സംശയം ചോദിച്ചതാണ്, ആമസോണിൽ വാങ്ങിയ കൗണ്ട് കുറവാണല്ലോ, ആൾക്കാർ വാങ്ങുന്നത് കുറവാണ് അതിനകത്ത് കാണുന്നത്. ഓക്കെ, കുറച്ച് പേരൊക്കെ വാങ്ങിയിട്ട് അത് വാങ്ങിയ ഡീറ്റെയിൽസ് അതിനകത്ത് കാണും. ഓക്കെ, അപ്പം ഇതിന് ഞാൻ ഒരു ആൻസർ തരാം. അതായത് നമുക്കിപ്പം കാറിലെല്ലാം ബ്ലൂടൂത്ത് ഉണ്ട്, ഇൻബിൽറ്റഡ് ആണ്. ഹോം തിയേറ്ററിലെല്ലാം ബ്ലൂടൂത്ത് ഉണ്ട്, ടി വികളിൽ പോലും ബ്ലൂടൂത്ത് ഉണ്ട്. ബ്ലൂടൂത്ത് ഇല്ലാത്ത ഒരു എക്യുപ്മെൻറ്റ്, ഒരു ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സും ഇപ്പോൾ ഇല്ല. എല്ലാത്തിനും ബ്ലൂടൂത്ത് ഇൻബിൽറ്റഡ് ആണ്. ഇനി ഈ ബ്ലൂടൂത്ത് ഉപയോഗിക്കുന്നത് ആരാ? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇത് പാട്ടുകാർക്കാണ്. അതായത് സ്റ്റേജ് പ്രോഗ്രാമിൽ പാട്ട് പാടാനായിട്ട് പോകുന്നവർക്കുള്ള ഒരു സിമ്പിൾ ഡിവൈസാണിത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ്, അതായത് അധ്യാപകർ, അധ്യാപകർക്ക് കുട്ടികളെ സ്റ്റേജ് പെർഫോമൻസിൽ നമുക്ക് ഇത് കണക്ട് ചെയ്ത് മൊബൈലുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ബ്ലൂടൂത്ത് ആണല്ലോ, അങ്ങനെ നമുക്ക് എവിടെ നിന്ന് വേണേലും നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് പ്ലേ ചെയ്യിപ്പിക്കാം. ഡാൻസിനൊക്കെ പെർഫോം ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ടീച്ചേഴ്സിന് ഈസിയാണ്, മനസ്സിലായില്ലേ? ആ പിന്നും കൊണ്ടുപോയിട്ട് ആംപ്ലിഫയറിൽ കൊണ്ടുപോയി കുത്തേണ്ട ഒരു ആവശ്യമില്ല. ഇത് നേരെ ആംപ്ലിഫയറിൽ നമ്മുടെ മിക്സറിൽ ഇത് കണക്ട് ചെയ്യുന്നു, നമ്മുടെ മൊബൈൽ ബ്ലൂടൂത്തുമായിട്ട് ലിങ്ക് ചെയ്യുന്നു, നമ്മൾ പ്ലേ ചെയ്യിപ്പിക്കുന്നു. ഈസിയാണ് സംഭവം. അതുപോലെ പാട്ടുകാരും എന്ത് സിമ്പിളാണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട, ഇനി പിന്നെ വൈറലായി പോകുന്നുള്ള പരാതി വേണ്ട, സിമ്പിളൊരു പരിപാടിയാണ്.
ഇനി ഇനി നിങ്ങളുടെ സംശയമായിരിക്കും ഇതിന് പവർ സപ്ലൈ ആവശ്യമാണോ? പവർ സപ്ലൈ ആവശ്യം അല്ല. അതായത് ഇതിനകത്ത് ബാറ്ററി ഇൻബിൽട്ടഡ് ആണ്. ബാറ്ററി ഇൻബിൽട്ടഡ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് സിക്സ് അവറാണ്, ആറ് മണിക്കൂർ. ഞാനിത് ഏഴ് വർഷമായി ഉപയോഗിക്കുന്നത്. എനിക്ക് ബാറ്ററി ബാക്കപ്പ് ഒരു പ്രശ്നവും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാൻ പറയാൻ കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ചാർജ് ചെയ്ത് വെക്കണം. മനസ്സിലായില്ലേ? നമുക്ക് പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളുണ്ടാവും. പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്ത് വെച്ചാൽ മതി. ചാർജ് ചെയ്തിട്ട് പിന്നെ മൊബൈലിൽ ഇടയ്ക്കൊന്ന് ഓൺ ചെയ്ത് ചുമ്മാ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ചുമ്മാ ഒക്കെ ഇങ്ങനെ പിന്നെ വർക്ക് ചെയ്യിപ്പിക്കാതെ ഒക്കെ വെച്ചിട്ട് നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയങ്ങളുണ്ടല്ലോ. അങ്ങനെ ഇതിന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു പിന്നെ എന്താ പറയുക ഒന്ന് പ്രവർത്തിപ്പിച്ച് വെക്കുക. അപ്പം പ്രവർത്തിപ്പിക്കുമ്പം ഇത് കേടാകാതിരിക്കും. അങ്ങനെ ഞാൻ സൂക്ഷിച്ചതുകൊണ്ടാണ് കേട്ടോ ഏഴ് വർഷമായത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പിന്നെ ചാർജർ, ഇതിൻ്റെ ചാർജർ എന്താണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇത് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ചാർജർ ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഔട്ട്പുട്ട് വരുന്നത്? ഒന്ന് അഞ്ച് അഞ്ച് വോൾട്ടാണ് ഔട്ട്പുട്ട്, ആംസ് വരുന്നത് രണ്ട് ആംസാണ്. അപ്പം അതുവരെ ഇത് താങ്ങും. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും ധൈര്യത്തോടെ ചാർജ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ചാർജ് ചെയ്താൽ മതിയാവും. പിന്നെ ശ്രദ്ധിക്കുക, മൊബൈൽ ചാർജർ ഏത് ഉപയോഗിച്ചും ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ സംശയമാണ് ഡിസ്റ്റൻസ് എത്രയാണ്, അതായത് ഇത് ബ്ലൂടൂത്ത് ആണല്ലോ, ഇതിൻ്റെ ചുറ്റളവ് എവിടെയൊക്കെ നമുക്ക് കിട്ടും എന്ന്. അമ്പത് മീറ്റർ ചുറ്റളവിൽ, അതായത് തുറസായ ഒരു സ്ഥലമാണല്ലോ നമ്മുടെ സ്റ്റേഡിയമൊക്കെ, അതായത് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. ഇനിയിപ്പോൾ കല്യാണമായാലും പിന്നെ എന്താ പറയുക ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലും എവിടെയാണേലും സ്കൂളിലാണേലും ഓഡിറ്റോറിയം എവിടെയാണേലും ഇത് ഉപയോഗിക്കാം കേട്ടോ. കാരണം അവിടെയൊക്കെ വിശാലമായി കിടക്കുന്നൊരു പിന്നെ തുറസായ സ്ഥലമാണ്. അപ്പം അവിടെയൊക്കെ നമുക്ക് അമ്പത് മീറ്റർ ചുറ്റളവിൽ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക്, ഇതിൻ്റെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് തീർന്നല്ലോ. ഇനി അടുത്തതാണ് ഇതിൻ്റെ കണക്ഷൻ. ഇതിൻ്റെ കണക്ഷനാണ് ഇനി എല്ലാവർക്കും ഡൗട്ട്. ഇതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്ത് കാണാം three point five audio jack connect ചെയ്യാനുള്ള ഒരു സോക്കറ്റ് കാണാം, കണ്ടില്ലേ? ഈ സോക്കറ്റിലേക്ക് ഇത് നമുക്ക് അവർ തരുന്നതാണ്, കമ്പനി നമുക്ക് തരും. രണ്ട് സൈഡിലും പിന്നുള്ള ഒരു ഇത് കണ്ടില്ലേ, ഒരു ഡിവ ഇത് നമുക്ക് തരും, ഒരു മെറ്റീരിയൽ നമുക്ക് തരും. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ പഠിച്ചുകൊള്ളുക. ഇതിലേക്ക് നമ്മൾ ഇൻബിൽട്ട് ചെയ്യാം. ഓക്കെ, ഇതിലോട്ട് ഇൻബിൽട്ട് ചെയ്തിട്ട് നമുക്കറിയാം ഈ ത്രീ പോയിൻറ്റ് ഫൈവ് പിന്നാണിത്. അപ്പോൾ ഈ three point five jack pin നമുക്ക് ഹോം തിയേറ്ററിലും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സിലൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഡൗട്ടുണ്ട്, ഈ ആംപ്ലിഫയറിൽ എങ്ങനെയാണ് ഇത് ചെയ്യുക? കാരണം ഇത് ചെറിയ പിന്നല്ലേ, ആംപ്ലിഫയറിൽ ഇത് കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ മിക്സറിൽ കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആംപ്ലിഫയറിൻ്റെ മിക്സർ ഉണ്ടല്ലോ, അതിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് നിങ്ങൾക്കൊരു ഡൗട്ടാണ്, എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ്. അതിനാണ് നമുക്ക് ഈ ഒരു സംഭവം മനസ്സിലായില്ലേ? ഇതാ ഈ ഒരു സംഭവം, അതായത് ഇതൊരു ഫീമെയിൽ ഇതാണ്. അതായത് ഫീമെയിൽ ഇൻബിൾട്ട് ആയിട്ടുള്ള ഒരു സോക്കറ്റ് ഇൻബിൾട്ട് ആയിട്ടുള്ള ഒരു അഡാപ്റ്റർ പോലെ ഒരു സിസ്റ്റമാണ്. അതായത് ഇത് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. നമ്മൾ ശ്രദ്ധിക്കുക, ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് നമ്മൾ മൊബൈലിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സ് ഇലക്ട്രോണിക്സ് ഡിവൈസിലൊക്കെ നമ്മൾ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പിന്ന്. ഓക്കെ, അതിലൊക്കെ സോക്കറ്റും അത് ത്രീ പോയിൻറ്റ് ഫൈവ് ആക്സസ് ഉള്ളതായിരിക്കും, ആക്സസ് ഇത് പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആംപ്ലിഫയറിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. ശ്രദ്ധിക്കുക, ഇത്രയും വണ്ണമുള്ളത്. ശ്രദ്ധ ഇപ്പം പഠിച്ചു വെച്ചോളാം, സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പം എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് പഠിക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇനി സാധാരണക്കാർ പോലും അറിഞ്ഞിരിക്കണം. ഇനി നമ്മളിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമുക്കിത് അറിയാം, ഇതിനകത്ത് കണക്ട് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. നമ്മളിത് കണക്ട് ചെയ്തു. കണക്ട് ചെയ്തപ്പോൾ കണ്ടല്ലോ, ഇതാ സിമ്പിളായിട്ട് ഇങ്ങനെ കണ്ടു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് നേരെ മിക്സറിൽ കണക്ട് ചെയ്യുക, മിക്സറിലോ ആംപ്ലിഫയറിലോ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം അത് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ സെൻറ്റർ ബട്ടൺ കണ്ടോ, സെൻറ്റർ ബട്ടൺ മൂന്ന് സെക്കൻഡ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ കാണാം, കണ്ടോ, ഡിസ്പ്ലേ ഓണായി, റെഡ് കളർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഇത് നമ്മുടെ മൊബൈലുമായിട്ട് മൊബൈലിൻ്റെ ബ്ലൂടൂത്ത് സെർച്ച് ചെയ്യുക. മൊബൈലിൻ്റെ ബ്ലൂടൂത്ത് സെർച്ച് ചെയ്തിട്ട് നോക്കുക ഏതാണ് ഡിവൈസ് എന്ന്. ഇത് ബ്ലൂടൂത്ത് മ്യൂസിക് എന്നാണ് കാണുക. ഇനി ചില കമ്പനികളുടെ ചില കമ്പനികളുടെ ചിലപ്പം ആ കമ്പനികളുടെ ആസ്പദമാക്കിയിട്ടായിരിക്കും പേരുകൾ. ഓക്കെ, ഇതിൻ്റെ പലതും ഇനി വന്നേക്കാം കേട്ടോ. ഇതിപ്പം ഞാനിപ്പം ഇത് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും ഇതിൻ്റെ വേറെ വേറെ കമ്പനികളുടെ ഇനിയും വന്നേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതങ്ങനെ പ്രശ്നമുള്ള ഒരു ഡിവൈസ് അല്ല. ഇനി മുന്നൂറും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ വരുന്ന ഈ ഒരു പ്രൈസിന് കിടന്നിട്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? ഏഹ് അപ്പോൾ നമുക്ക് അത്രയും പൈസ ഒന്നും പോകുന്നില്ല എന്ന് കരുതിയിട്ട് എനിക്ക് ലാഭമുള്ള സംഭവമല്ല. നിങ്ങൾക്ക് എവിടെ വില കുറച്ച് എവിടെ കിട്ടുന്നു, ഇനി മൊബൈൽ ഷോപ്പിലുണ്ടോ, ഇനി ഫ്ലിപ്കാർട്ടിലുണ്ടോ, ആമസോണിലുണ്ടോ, എവിടെ പോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവരും പഠിച്ചല്ലോ, ഇതിൻ്റെ സംശയമൊക്കെ തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് മുതൽ അധ്യാപകരും അതുപോലെ തന്നെ പാട്ട് പാടുന്നവരും ഇനി അതർ എന്ത്, അതായത് ഇത് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹമുള്ള എല്ലാവരും എന്തൊക്കെ വഴികളിൽ ഉപയോഗിക്കാം, എന്തൊക്കെ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്, അത് ഏത് കാറ്റഗറി ആവാം കേട്ടോ, എല്ലാവർക്കും ഇന്ന് മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ കോൺഫിഡൻറ്റോടെ വാങ്ങിക്കോ, ഞാൻ ഗ്യാരണ്ടി തരുന്നു, നല്ലൊരു സംഭവമാണ്. ഇതിനെക്കുറിച്ചുള്ള എല്ലാം പഠിച്ചു കഴിഞ്ഞല്ലോ. ഓക്കെ, പിന്നെ ആരോ ഒരാൾ എന്നോട് ചോദിച്ചു ഇത് വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ, സാധിക്കുമെന്ന്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഞാനിപ്പം കൃത്യമായിട്ട് പറഞ്ഞു ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന്. ഏഹ് ഇത് റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ പറ്റില്ലല്ലോ, ഇത് ഡിവൈസ് അല്ലേ, ബ്ലൂടൂത്ത് ഡിവൈസ് അല്ലേ. അത് ആദ്യം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. എന്ന് മുതൽ നല്ല രീതിയിൽ നമുക്കിനി പ്രൊഫഷണലായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾക്ക് നമ്മൾക്ക് തന്നെ ഒരു എളുപ്പമായിക്കോട്ടെ. ഓക്കെ, ഞാൻ എക്സാമ്പിൾ പറയാൻ, ഞാനൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവർ വലിയൊരു പിന്ന്, അതായത് ഞാൻ ഏഴാമത്തെ എട്ടാമത്തെ നമ്പറായിരുന്നു പാട്ട് പാടേണ്ടത്. അപ്പോൾ ആ സമയത്ത് മൂന്ന് നാല് ആൾക്കാരുടെ പാട്ടിങ്ങനെ സ്റ്റക്കായിക്കൊണ്ടിരുന്നു. ഓക്കെ, ശ്രദ്ധിച്ചോണം, അവരുടെ ഇങ്ങനെ സ്റ്റക്കായിക്കൊണ്ടിരുന്നു, ഇടയ്ക്ക് സ്റ്റോപ്പ് ആവുന്നു, പോസ് ആവുന്നു, അങ്ങനെ. പിന്നെ ചിലവർ ഫ്ലൈറ്റ് മോഡാക്കാതെ കോളുകളൊക്കെ വന്നു, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഇഷ്യൂസ് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഓൾറെഡി എപ്പോഴും കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അന്ന് ഇത് കൊണ്ടുപോയി. ഇത് കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങളുടെ ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ ഒരു ആക്സിലറി, അതായത് ആക്സിലറി ഒരു ഇത്, അതായത് സിക്സ് വൺ ഫൈവ് ആണല്ലോ, ആ ഒരു സോക്കറ്റ് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് കണക്ട് ചെയ്ത് എൻ്റെ മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു ഈ സംഭവം. ഞാൻ അവിടെ കണക്ട് ചെയ്തിട്ട് ഞാൻ പാടി, സിമ്പിളായിട്ട് പാടി. അതിനുശേഷം മറ്റു മത്സരാർത്ഥികൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേട്ടാ അത് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തു. കാരണം എനിക്കെൻ്റെ എൻ്റെ കൂടെയുള്ള മത്സരാർത്ഥികൾ അത് ആരെ ആരാണേലും എനിക്ക് അവരാ വലുത്. ഓക്കെ, അവരുടെ സപ്പോർട്ടും അത് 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 അവരുടെ സ്നേഹമൊക്കെ തന്നെയാണ് വലുത്. നമ്മൾ മത്സരത്തിന് പോവുകയാണെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് നമുക്ക് വേണം, സഹകരണം എന്നുള്ള മനോഭാവം. അങ്ങനെ ഞാൻ അവർക്ക് കൊടുത്തു. ഓക്കെ, അവരും ഇത് ഉപയോഗിച്ചു. ഒത്തിരി പേര് thanks ഒക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ മറക്കും അവർ. അന്ന് പരിപാടിക്കൊന്നും ഒരു പ്രൈസ് കിട്ടാത്തവരും കിട്ടിയവരും ആരും മറക്കില്ല. കാരണം നമ്മൾ ഈ ഒരു ഉപകാരം ചെയ്തു. ഞാൻ പറയാൻ വന്നത് ഇതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം, ഒരു ഈസി ആയിട്ടൊരു സർവീസ് അവിടെ ചെയ്യാനായിട്ട് സാധിച്ചു. ഓക്കെ, ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു സർവീസ്. അപ്പം ഞാൻ പറയാൻ കാരണം നമ്മൾക്ക് ഇതുകൊണ്ട് ഒത്തിരിയേറെ നേട്ടങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, നമുക്ക് എല്ലാവരും ആമസോൺ ഉണ്ടാവും, ഫ്ലിപ്കാർട്ട് ഉണ്ടാവും. ഞാൻ ആമസോണിലെ കാണിച്ചു തരികയാണ്. ആമസോണിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് ആപ്പ് ഉപയോഗിക്കുമ്പോഴും ആദ്യം ഒന്ന് ഇത് അപ്ഡേറ്റഡ് ആണോ എന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യാവുള്ളൂ. കാരണം പുതിയ ഫീച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഈ ആമസോൺ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ഓപ്ഷനിൽ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്യുന്ന പോലെ ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇതുപോലെ ടൈപ്പ് ചെയ്യുക. ബ്ലൂടൂത്ത് കാർ ഡിവൈസ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. ബ്ലൂടൂത്ത് കാർ ഡിവൈസ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കാണാമല്ലോ, ഇതാണ് സംഭവം കേട്ടോ. ഇതാണ്. അപ്പോൾ ഈ ഇത് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും പ്രൈസ് എത്രയാണെന്നൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് ഓരോ സമയത്ത് ഓരോ പ്രൈസാണ്. ഞാനിന്ന് ഇത്ര പ്രൈസാണെന്ന് പറഞ്ഞിട്ട് പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം നാളെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കാം. കാരണം അത് ഓൺലൈൻ ബിസിനസ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഇത് പർച്ചേസ് ചെയ്യുക. അപ്പം നിങ്ങൾ ചോദിക്കും കമ്പനി ഏതാണ്. കമ്പനി നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതെല്ലാം ഏകദേശം ഒരേ റേഞ്ച് ലെവൽ വരുന്നതാണ് എല്ലാ കമ്പനിയും. ഏത് ഇപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ ഒന്നേ കാണുന്നുള്ളൂ. ഇനി സ്ക്രോൾ ചെയ്യുമ്പോൾ ചിലപ്പം നാളെയും മറ്റന്നാളൊക്കെ ചിലപ്പോൾ താഴോട്ടൊക്കെ വേറെ കമ്പനികളുടെ വന്നേക്കാം. എന്നിരുന്നാലും ഞാൻ പറയാൻ കാരണം ഏത് വേണമെങ്കിലും ഈ ഒരു പിന്നെ ഡിവൈസിൻ്റെ ഈ ഒരു മോഡലിലുള്ള ഏത് വേണമെങ്കിലും ഏത് കമ്പനിയുടെ വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യത്തോടെ വാങ്ങാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ആദ്യം മുതൽ അവസാനം വരെയും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ ഇത് ആത്മവിശ്വാസത്തോടെ വാങ്ങിക്കോ. ചെറിയ ക്യാഷേ ഉള്ളൂ, ഭീമമായ തുകയൊന്നുമില്ല, വാങ്ങി ഉപയോഗിച്ചു കൊള്ളുക. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഓണാക്കിയൊക്കെ ഇട്ട് ഒരു രണ്ട് മണിക്കൂറോ അത് വീക്കിലി വൺസ് എങ്കിലും നമ്മളെവിടെയും പ്രോഗ്രാം ചെയ്തിട്ടില്ല എങ്കിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓൺ ചെയ്തിടണം. മനസ്സിലായില്ലേ? വീക്കിലി വൺസ് മതി. ഏ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഒന്ന് ഓൺ ചില സമയങ്ങളിൽ നമ്മൾ മൊബൈൽ മാറ്റി വെക്കുന്നുണ്ട്, ആ ഒരു സമയത്തെങ്കിലും ഇത് കണക്ട് ചെയ്തിട്ട് വെറുതെ അങ്ങ് വെച്ചാൽ മതി. മനസ്സിലായില്ലേ? നമുക്ക് ലൈഫ് കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതിനെ പറ്റിയോ അല്ലെങ്കിൽ പാട്ടിനെ പറ്റിയോ മ്യൂസിക്കിനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ അഡ്രസ്സ്, എൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിരവധി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ദിനം പ്രതി സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മിടുക്കല്ല, ഒത്തിരി ആൾക്കാരുടെ സപ്പോർട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റുകളിൽ വ്യക്തമാണ് നിങ്ങളുടെ അവതരണം നല്ലതാണ്. ശരി, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു അവതരണം നല്ലതാണെന്ന് നിങ്ങൾ പറയുമ്പം തന്നെ എനിക്കതൊരു മോട്ടിവേഷനാണ്. കാരണം എനിക്ക് കൂടുതൽ നിങ്ങളുടെ മുമ്പിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും, ഒത്തിരി കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനുള്ള ആകാംക്ഷയുണ്ടാവും. ഓക്കെ, അപ്പം ഈ ഈ ഒരു സംഭവം ഇന്ന് മുതൽ ഉപയോഗിച്ച് തുടങ്ങുക. ഇന്നത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനി ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ നല്ല എല്ലാവർക്കും ഉപകരിക്കുന്ന വീഡിയോയുമായി ഇനി ഇനിയും വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.